Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഗെയിൽ അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. നിലവിലെ പോസ്റ്റുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നിലവിലത്തെ നിലവിലെ പോസ്റ്റുകൾ: junior engineer, foreman, junior superintendent, junior chemist, junior accountant, technical assistant, operator chemical technician, technician instrumentation, operator boiler, accountant assistant, business assistant. ഇവയാണ് നിലവിലെ പോസ്റ്റുകൾ. നിലവിൽ മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വേക്കൻസികളായിട്ടാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നത്. അപ്പോൾ നിലവിൽ ഏജ് ലിമിറ്റ് പറഞ്ഞോട്ടെ. Age limit, upper age limit ഓരോ ഓരോ പോസ്റ്റിനും ഇരുപത്താറ് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഉയർന്ന പ്രായപരിധിയുള്ളവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കും. എസ് സി എസ് ടിക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുമെന്ന് പറയുന്നിട്ടുണ്ട്. എഞ്ചിനീയർ ഉള്ളവർക്കും അതുപോലെ ഡിഗ്രി I T ഐക്കാർക്കും നിലവിലെ പോസ്റ്റുകളിലോട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. നിലവിലെ ജനറലുകാർക്ക് അമ്പത് രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. അതുപോലെ എസ് സി എസ് ടി സ്ത്രീകൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ വിശദമായ സിലബസ് മറ്റു കാര്യങ്ങളൊക്കെ Notification കൊടുത്തിട്ടുണ്ട് എക്സാമിനുള്ളത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ ഏഴാണ്. ആഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ അപേക്ഷിക്കുന്നതാണ്. ബേസിക് പേയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മുപ്പത്തയ്യായിരം രൂപയാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. മുപ്പത്തയ്യായിരം, ഇരുപത്തൊമ്പതിനായിരം, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഓരോ പോസ്റ്റിനും സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ Notification ഇൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Notification ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഔദ്യോഗിക website Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നത് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.